ഒന്നാം പാഠത്തിലെ ഏഴാമത്തെ question. A person invested 1 lakh rupees in two schemes with interest rates 7% and 6% after one year. They got 6,750 rupees as interest from both these together. How much did they invest in each scheme? ഒരാൾ 1 ലക്ഷം രൂപ രണ്ട് പദ്ധതികളിലായിട്ട് നിക്ഷേപിച്ചു. 7%-വും 6%-വുമാണ് പലിശ നിരക്ക്. ഒരു വർഷം കഴിഞ്ഞ് രണ്ട് പദ്ധതികളിലായി 6,750 രൂപ പലിശയും കിട്ടി. ഓരോന്നിലും എത്ര രൂപയാണ് നിക്ഷേപിച്ചത്? എന്താ പറഞ്ഞത്? ഒരാൾ രണ്ട് നിക്ഷേപങ്ങളുണ്ടായി, രണ്ട് പദ്ധതികളിൽ പൈസ നിക്ഷേപിച്ചു. 1 ലക്ഷം രൂപ നിക്ഷേപിച്ചു. 7%-വും 6% പലിശ കിട്ടി. പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അയാൾക്ക് രണ്ടിൽ നിന്നും കൂടിയിട്ട് എത്ര രൂപ കിട്ടി? 6,750 രൂപ കിട്ടി. അപ്പോൾ അയാൾ ഓരോ സ്കീമിലും എത്ര രൂപയാണ് നിക്ഷേപിച്ചത്, ഇട്ടതെന്നാണ് ചോദിക്കുന്നത്. നമുക്ക് കണ്ടുപിടിക്കാം. ടോട്ടൽ എമൗണ്ട് എത്രയാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്? 1 ലാക്ക് റുപ്പീസ് അല്ലേ? അപ്പോൾ total amount 1 lakh rupees. ഇനി ഫസ്റ്റ് സ്കീം അല്ലേ? ഫസ്റ്റ് സ്കീമിന് നമുക്ക് എന്ത് കൊടുക്കാം? എക്സ് എന്ന പേര് കൊടുക്കാം അല്ലേ? ഇനി സെക്കൻഡ് സ്കീം എത്രയാണ്? സെക്കൻഡ് സ്കീം 1 ലാക്കിൽ നിന്ന് എക്സ് മൈനസ് ചെയ്താൽ മതി. ഓക്കെ, ഇനി എന്താണ്? എക്സ് ഫസ്റ്റ് സ്കീമിന് എത്ര പേഴ്സൻറ്റേജ് ആണ് കിട്ടിയിട്ടുള്ളത്? 7% ഇൻട്രസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടെയോ സെക്കൻഡ് സ്കീമിലോ 6%. പേഴ്സൻറ്റേജ് എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 7/100, 6/100. 6% എന്ന് പറഞ്ഞാൽ 6/100. ഇനി ടോട്ടൽ ഇൻട്രസ്റ്റ് കണ്ടോ? ടോട്ടൽ ഇൻട്രസ്റ്റ് എത്ര പറഞ്ഞാൽ 6,750 രൂപ. അപ്പോൾ ടോട്ടൽ ഇൻട്രസ്റ്റ് 6,750. ഇനി എന്താണ് നമുക്കിതിൻ്റെ ഇത് എഴുതാം. എന്താണ്? എക്സ് അല്ലേ നമ്മൾ ഫസ്റ്റ് സ്കീമിന് കൊടുത്തിട്ടുള്ളത്? X plus X plus അല്ല, X into 7/100 ഉണ്ടല്ലോ. പ്ലസ് എത്രയാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്? 1 lakh, 1 2 3 4 5, 1 ലാക്കിന് 5 0 ഉണ്ടായിരിക്കും കേട്ടോ. മൈനസ് എക്സ് ഇൻറ്റു 6 കണ്ടല്ലോ, 6/100 ഈക്വൽ ടു 6,750.
കണ്ടോ, പലിശ മൊത്തം പലിശ കിട്ടിയിട്ടുള്ളത് 6,750 ആണ്. ഇത് എക്സിൻ്റെ കണ്ടോ, ഫസ്റ്റ് സ്കീമാണ് എക്സ്, അതിന് 7% അതാണ് 7/100. പിന്നെ 1 ലാക്കിൽ നിന്ന് നമ്മൾ എന്താണ് എക്സ് മൈനസ് ചെയ്തു അല്ലേ, സെക്കൻഡ് സ്കീം മൈനസ് ചെയ്യണം. അതാണ് സെക്കൻഡ് സ്കീം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 6/100, 6% പറഞ്ഞിരുന്നല്ലോ, അതാണ്. ഇതിൽ നിന്ന് രണ്ടിനും കൂടിയിട്ടാണ് നമുക്ക് എത്ര കിട്ടിയിരുന്നത്? 6,750 രൂപ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒരുമിച്ച് എഴുതാം. 7x by 100 plus എന്താണ് ഈ 6നെ നമുക്ക് എന്ത് ചെയ്യാം, എത്രയാ? 1 2 3 4 5 കണ്ട 6 lakh minus x by 100. ഇനി എന്താ പറയുക, നമുക്ക് ഇവിടെ എക്സ് അല്ല 6x എന്ന് എഴുതണം കേട്ടോ. ഈക്വൽ ടു, അതായത് നമ്മൾ ഇൻറ്റു ചെയ്യാണ് ചെയ്തത് കണ്ട, ഈ 6നെ ഈ 1 ലാക്ക് കൊണ്ടും 6നെ എക്സ് കൊണ്ടും നമ്മൾ ഇൻറ്റു ചെയ്താണ് ഈ എഴുതിയുള്ളത്. ഓക്കെ ആയില്ല? ബൈ 100. ഇനി എത്ര രണ്ടിനും കിട്ടിയത്? 6,750 രൂപ, 6,750. എന്താണ് add x 6 lakh minus 6x by ഈ രണ്ട് 100 നമുക്ക് ഒരു 100 ആയിട്ട് എഴുതി കണ്ടോ, equal to 6,750. Okay അല്ലോ. ഇനി നമുക്കത് എങ്ങനെ എഴുതാം? 7x plus 6 lakh minus 6x equal to 6,750, 6,750. ഈ 100 എന്തായി? ഇവിടെ ഡിവിഷൻ ആയിരുന്നു, അതിപ്പുറത്തേക്ക് മുമ്പ് എന്തായി? ഇൻറ്റു ആയി മാറി കണ്ടല്ലോ. ഇനി 7x plus 6 lakh minus 6x equal to, നമുക്ക് ഇത് രണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ എത്രയായി? 6 7 5 0. ഈ രണ്ട് സീറോ കൊണ്ട് കൂടെ ആഡ് ചെയ്താൽ മതി ഇല്ലേ? അതും ആഡ് ചെയ്തു. ഇനി നമുക്ക് എക്സുകളെല്ലാം ഒരു സൈഡിലോട്ട് കൊണ്ടുവരാം. 7x minus 6x plus 6 lakh 4 5, 6 lakh is equal to 6 7 5 1 2 3. കണ്ടല്ലോ, 6,775,000. ഇനി എക്സ് 7x നിന്ന് 6x കുറച്ചാൽ എത്രയാണ്? എക്സ് ആണ് അല്ലേ? X plus 6 lakh equal to എന്താണ്? ഈ നമ്പർ ഇങ്ങോട്ട് എഴുതുക. ഇനി എന്താണ് എക്സ് ഈക്വൽ ടു, ആദ്യം ഈ നമ്മുടെ ഈക്വൽ ടു ഉള്ള നമ്പേഴ്സ് ആദ്യം എഴുതാം. 6,75,000 minus 6 lakh ആണല്ലോ. ഇനി നമുക്ക് എന്ത് വേണം? ഇത് രണ്ടും കൂടി നമുക്ക് മൈനസ് ചെയ്യാം. സൈഡിൽ മൈനസ് ചെയ്ത് നോക്കാം.
മൈനസ് ചെയ്യുമ്പോൾ 0 0 0 5 7 0. ഈ സീറോയ്ക്ക് വാല്യൂ അല്ലേ? 75,000 കിട്ടി. നമുക്ക് ആൻസറിൻ്റെ അടുത്ത് വന്നിട്ട് എഴുതാം. X equal to 75,000. കണ്ടോ, നമുക്കതിൻ്റെ വാല്യൂ കിട്ടിയത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? അപ്പോൾ ഫസ്റ്റ് സ്കീം എത്രയായിട്ടാണ്? ഫസ്റ്റ് സ്കീം എക്സ് ആണ്, അത് 75,000 ആണ്. ഇനി സെക്കൻഡ് സ്കീം എന്ന് പറയുമ്പോൾ എന്താണ്? സെക്കൻഡ് സ്കീം നമ്മൾ കണ്ടുപിടിക്കണം. എത്രയാണ്? 1 ലാക്ക്. 1 ലാക്കിന് നമുക്ക് ഈ 75,000 മൈനസ് ചെയ്താൽ മതി. 1 ലാക്കിന്ന് 75,000 മൈനസ് ചെയ്യാം. അപ്പം നമുക്ക് സൈഡിൽ ചെയ്ത് നോക്കാം. എത്രയാണ്? 1 lakh 2 3 4 5 minus 75 lakh, 75,000 ആണല്ലേ? അപ്പം 0 0 0. ഇവിടെ നമ്മൾ 1 കടം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എത്രയായി? 9 ആയി മാറി. 5 10 ആവാനായിട്ട് 5, 7 9 ആവാനായിട്ട് 2 8 9 അല്ലേ? അപ്പോൾ 2 25,000. നമുക്ക് ഇവിടെ വന്നിട്ട് എഴുതാം. എന്താ എഴുതാം? 25,000. അപ്പോൾ നമുക്ക് കിട്ടിയല്ലോ. ഫസ്റ്റ് സ്കീമിൽ എത്രയെന്നും സെക്കൻഡ് സ്കീമിൽ എത്രയെന്നും നമ്മൾ കണ്ടല്ലോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റിനോട്ട് പോകാം.